ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പ് പാളികളിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയത് തട്ടിപ്പിന് വേണ്ടിയാകാമെന്ന് ശില്പിയായ മഹേഷ് പണിക്കർ. ചെമ്പ് പാളികൾ സ്വർണം പൂശുന്നത് ശബരിമലയിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതേയുള്ളൂവെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ ദൂരദർശനോട് പറഞ്ഞു. ഇവിടെ നിന്ന് കൊണ്ടുപോയ പാളികളല്ല തിരിച്ചെത്തിച്ചത് എന്നും അതേപ്പറ്റി പരിശോധന നടത്താൻ ശാസ്ത്രീയ മാർഗങ്ങളുണ്ട് എന്നും മഹേഷ് പണിക്കർ പ്രതികരിച്ചു.
രീതിയിലുള്ള തട്ടിപ്പാണ് ഇപ്പോഴും നടന്നതെന്നാണ് എൻ്റെ ഒരു ഗുരുതരമായ ആരോപണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഇത് കൊണ്ടുപോയിട്ടും ഇത്രയും വലിയ ആഗോള സംഗമം പോലെ വലിയ വലിയ ഇത്രയും പ്രാധാന്യമുള്ളൊരു വിഷയം വന്നിട്ട് പോലും ഇവർ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. കാര്യം ഇത് ഒരു കാരണവശാലും അങ്ങനെ ഈ പാളിയിൽ ഒരു മാറ്റവും അവർ വരുത്തേണ്ട കാര്യമില്ല. ഇതൊരു വെള്ളത്തിൽ മുക്കുന്നു, പൊക്കിയെടുക്കുന്നു, അടുത്ത ഫ്ലൈറ്റിൽ കയറിയ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചുകൂടെ എത്തിക്കാവുന്ന സംഭവമാണ്. പക്ഷേ ആ സംഗമത്തിന് മുമ്പ് ഇവർക്കൂടെ എത്തിക്കാൻ പറ്റിയില്ല. അത് തന്നെ ദുരൂഹമാണ്. കാര്യം അത് അതിൻ്റെയും അടുത്തൊരു പക്ഷേ ഒരു മോൾഡ് ഉണ്ടാക്കി പുതിയ ഒരെണ്ണം ഉണ്ടാക്കി എടുക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ 4-5 ദിവസം വേണം. അത് എത്ര പ്രഗത്ഭനായ ശില്പിയാണെങ്കിലും 4-5 ദിവസം കൊണ്ട് അതുണ്ടാക്കാൻ പറ്റും. അപ്പം അതാണ് ഇതിനകത്ത് ഈ സാധനം മാറി പുതിയ സാധനമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനിയും ഇദ്ദേഹം ഈ ഒരു രീതി നമ്മൾ ആരും ഇതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അടുത്തൊരു 4-5 കൊല്ലത്തിനുള്ളിൽ 2030ഓടൊക്കെ അനുബന്ധിച്ചിട്ട് ഇദ്ദേഹം പിന്നെയും വരും, പിന്നെ ഇതിൻ്റെ കളർ പോകും, പിന്നെയും ഭക്തരെ നാണയത്തൊട്ടുകൾ ഇതിനകത്തെറിയും, ഈ സാധനത്തിൻ്റെ ഡാമേജ് ഉണ്ടാകും. ഡാമേജ് ഉണ്ടാകുമ്പോൾ പിന്നെ ഇത് ഇദ്ദേഹം തന്നെ ഞാൻ വാറണ്ടിയിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിന്നെ ഇത് ചെന്നൈ കൊണ്ടുപോകപ്പെടും. ഇത് മാറ്റിയിട്ട് വേറൊരെണ്ണം പുള്ളിയോടെ കൊണ്ടുപോകും. കാര്യം ഇത് ഇവരുടെ സ്ഥിരമായ ഒരേ തട്ടിപ്പ് പല പ്രാവശ്യം നടത്തുമ്പോഴാണല്ലോ പിടിക്കപ്പെടുന്നത്. ഒരു പ്രാവശ്യം അയ്യപ്പനത് ശ്രമിച്ചു, ഇനിയിപ്പോൾ അത് അങ്ങനെ വിട്ട് കളയേണ്ട കാര്യമല്ല. കാര്യം ഇത്രയും വിവാദം ഉണ്ടായ സ്ഥിതിക്ക് ഇത് കാര്യം ഇത് പൊതിയേണ്ട കാര്യം പോലും ഇല്ല.